നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുക്കിംഗ് റെസിപ്പിയാണ്. നിങ്ങൾ വീഡിയോ കണ്ട പോലെ തന്നെ തമ്മിൽ കണ്ട vendakka curry recipe. ഒരു ഈസി ആയിട്ട് അടിപ്പം വെണ്ടയ്ക്ക കറിയാണ്. എൻ്റെ മമ്മിയുടെ റെസിപ്പിയാണ്. ശ്രുതിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വെണ്ടയ്ക്ക കറിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കറിയാണ്. ഞാൻ രണ്ടാളും മസ്റ്റേർഡ് കറി കഴിച്ചിട്ടുള്ള ഓൾറെഡി. നിങ്ങൾ മസ്റ്റേർഡ് റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. എന്തൊക്കെ വേണമെന്ന് ശ്രുതി കാണിച്ചു തരും.
നമ്മൾ ഫസ്റ്റ് തന്നെ ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
എണ്ണ വെച്ചിട്ടുണ്ട്.
പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ആ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ആ എണ്ണയിലേക്ക് വെണ്ടക്കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഞാനൊരു 10 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. 10 വെണ്ടയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്.
സാമ്പാറിന് ചെയ്യുന്ന അളവ്
അതാ. പിന്നെ 3 തക്കാളി. സവാള അല്ല, ശരിക്കും ചെറുള്ളിയാണ്. എത്രത്തോളം എടുക്കുന്നോ അതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. പിന്നെ ഞാൻ ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ട്, ഞങ്ങൾ രണ്ടുപേരും വെളുത്തുള്ളിയുടെ ആശാന്മാരാണ്.
വെളുത്തുള്ളി നല്ലതാണ്, ആവശ്യത്തിന്.
അതാണ് ഇത്രയും സാധനമാണ് വേണ്ടത്. അപ്പൊ ഇനി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ വെണ്ടയ്ക്ക ഇട്ടങ്ങോട്ട് വറുത്തെടുക്കാം,
വെണ്ടയ്ക്ക എണ്ണയിൽ പൊരിച്ചെടുക്കുക,
ഒന്ന് വാട്ടിയെടുക്കണം.
വാട്ടിയെടുക്കുക. എന്നുവെച്ചാൽ കറി ഇടുമ്പോൾ അഴുകി പോകാതിരിക്കാൻ വേണ്ടി അല്ലേ, ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇത് ശരിക്കും അങ്ങനെ തന്നെ ആക്കിയെടുക്കണം, അല്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് കിട്ടൂല. വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. ഒരു ബ്രൗൺ കളറായി ഇങ്ങനെ വരും. ഒരു ഗോൾഡ് ഷേപ്പ് കളറൊക്കെ ആകുമ്പോഴത്തേക്കും കോരിയെടുക്കാം. അതുവരെ ഇതൊന്ന് വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തെടുക്കാം.
കരിയാതെ ഫ്രൈ ചെയ്തെടുക്കുക. നിങ്ങൾ തീ കൂട്ടി
അതാണ്, കരിയാൻ പാടില്ല, തീ ഒത്തിരി കൂടാനും പാടില്ല, ഒത്തിരി കുറയാനും പാടില്ല.
ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ വൃത്തിക്ക് ചെയ്തെടുക്കാൻ ശ്രമിക്കുക.
പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും, സേഫായിട്ട് ഇരുന്നോളാം.
അതാണ് വെണ്ടയ്ക്കാണ് എണ്ണയിലിട്ടാ.
ഈ വെണ്ടയ്ക്കയാണ് അതിന്റെ കുരു എല്ലാം പൊട്ടിത്തെറിപ്പിക്കും.
അപ്പോൾ അത് പണി വാളാൻ ചാൻസ് കൂടുതലാണ്. ശ്രുതിക്ക് ഓൾറെഡി പൊള്ളിയുള്ള അനുഭവം
അനുഭവമുണ്ട്. ഇതാണ്ട് എനിക്കിത് ഇതാ ഇവിടെ പൊള്ളിയിട്ടുണ്ട്, ഇവിടെ പൊള്ളിയിട്ടുണ്ട്, ഇതാ ഇവിടെ പൊള്ളി, എല്ലായിടത്തും പൊള്ളിയിട്ടുണ്ട്, പൊട്ടിത്തെറി.
ഉള്ള ഇതൊക്കെ ശ്രുതിയുടെ അനുഭവങ്ങളാണ് തേങ്ങ.
അതാണ്.
അപ്പോൾ നിങ്ങൾ ആ അനുഭവങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കുക.
പിന്നെ കുക്കിങ്ങിൽ ഇതൊക്കെ സഹജം.
എന്ത്
കുക്കിങ്ങിൽ ഇതെല്ലാം സഹജമാണ്, പൊള്ളലും പൊട്ടലും ഒക്കെ.
ആണ്.
അപ്പൊ എന്തായാലും നമുക്ക് ഇതൊന്ന് വാട്ടിയെടുക്കാം.
നമ്മുടെ വെണ്ടയ്ക്ക ഏകദേശം മൂത്ത് സെറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്.
ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. കരിയാതെ എടുക്കുക നമുക്ക്.
ഇതാണ്ട് ഒരു ഗോൾഡൻ കളറായി തുടങ്ങിയിട്ടുണ്ട് ജസ്റ്റ്. അപ്പൊ നമുക്കിത് പതുക്കെ കോരിയെടുക്കാനുള്ള സമയമായി തുടങ്ങി.
ഇതിന്റെ ശ്രുതി ഒന്ന് തീ ഓഫാക്കി വെച്ചാ, തീ കുറച്ചിട്ട് വേറെ പാത്രത്തിലേക്ക് കോരിയെടുക്കാൻ വേണ്ടി പോവാണ്.
ഇല്ല ഇല്ല, കുറച്ച് ഇതിന്റെ എന്താ പറയാ, എണ്ണയൊക്കെ ഒന്ന് ഇതായി എടുക്കണം. നമുക്ക് എണ്ണ മുഖ്യം വീട്.
എണ്ണ ചിലവാകാൻ വേസ്റ്റാക്കാൻ പാടില്ല ഒരുപാട്. ആണ് നമ്മൾ സൂക്ഷിച്ച് ചെയ്യണം. തേങ്ങ എണ്ണയ്ക്ക് എന്താ വില അല്ലേ തേങ്ങ?
ആണ്,
നമ്മളാണെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കണം, ഞങ്ങൾ ഓയിൽ ഉപയോഗിക്കാറില്ല ഗൈസ്. നിങ്ങളും വെളിച്ചെണ്ണ ഉപയോഗിക്കാറ്. എനിക്കൊണ്ട് ഓയിൽ അതാണ് ശ്രുതി ഇങ്ങനെ തടിച്ചിരിക്കുന്നത്.
അതിൻ്റെതാണ് എൻ്റെ ഈ തടി കാണുന്നത്. നമ്മളെ വീട്ടിലൊക്കെ സൺഫ്ലവർ ആണോ അവിടെയൊക്കെ ഉപയോഗിക്കുന്നത്.
അതാണ് എറണാകുളത്തൊക്കെ സൺഫ്ലവർ ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മളിവിടെ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ മതിയല്ലോ എന്ന് വെച്ച് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്. അധികം എണ്ണയുടെ ചിലവ് വരാൻ ചാൻസ് ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത് അല്ലേ തേങ്ങ?
അതെ അതെ. അതൊന്ന് എണ്ണ വറ്റുമ്പോഴത്തേക്ക് ഞാൻ ഈ തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കാം.
തക്കാളി അരിഞ്ഞെടുക്കണം ശ്രുതി.
ഒരു 3 തക്കാളി വേണം കറിക്ക് അല്ലേ തേങ്ങ?
ആ 3 തക്കാളി വേണം.
നമ്മളിത് വെണ്ടയ്ക്ക കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്.
അതാണ് എണ്ണ ഞാൻ വടിച്ചാണ് എടുത്തത്.
എണ്ണ വടിച്ച്, അതാണ് എണ്ണ വടിക്കാൻ വേണ്ടിയാണ് ആദ്യം വെണ്ടയ്ക്ക സൈഡിലേക്ക് ആക്കി വെച്ചത്, എണ്ണയിലാക്കാതെ. ഇതൊക്കെ ശ്രുതിയുടെ ട്രിക്കുകളാണല്ലേ തേങ്ങ?
അതാണ് എണ്ണ മാക്സിമം വടിച്ചെടുക്കുക.
നിങ്ങൾക്ക് മറ്റേ അരിപ്പുണ്ടെങ്കിൽ അരിപ്പിലിട്ട് വെച്ച് വേണമെങ്കിൽ എണ്ണ വടിച്ചോളൂ, കുഴപ്പമില്ല അല്ലേ?
ഇനി ഈ ഇതിലേക്ക് ഞാൻ ഈ ഉള്ളിയും ഇതെല്ലാം കൂടി ഇടയാണ്. ഇച്ചിരി ഒന്നും അരിയണം, മുഴുവനോട് ഇട്ടൊന്ന് വാട്ടിയെടുക്കാനുള്ള പരിപാടിയാണ്.
ഉള്ളിയൊന്നും അരിയേണ്ട ആവശ്യമില്ലല്ലേ? വാട്ടിയെടുത്താൽ മതി.
അപ്പൊ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉലുവ ഇടുന്നുണ്ട്. കുറച്ച് കുറച്ച് ഉലുവ.
പിന്നെ ചെറുള്ളി.
അതിലേക്ക് തന്നെ ചെറുള്ളി ഇട്ട് കൊടുക്കാൻ, ചെറുള്ളി വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊരു ഗോൾഡൻ കളറായി വരണം, അതുവരെ വാട്ടണം. പൊടിച്ചിരിക്കുന്നു. നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. ഉള്ളി ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് തക്കാളിയും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഗൈസ് എല്ലാം കൂടി ശരിക്കും വഴറ്റി എടുത്തിട്ടുണ്ട്.
ഇത് ഇപ്പം ഇതിന്റെ തോലൊക്കെ ഇളകി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ? തക്കാളിയുടെ തോല ഇതുണ്ട് ഇങ്ങനെ ഇളകി തുടങ്ങി.
ഈ തോലൊക്കെ വേണമെങ്കിൽ എടുത്ത് കളയാം.
ഈ തോലൊക്കെ നമ്മൾ എടുത്ത് കളയണം, അല്ലെങ്കിൽ ഇതിങ്ങനെ പൊന്തിയിരിക്കും. നമ്മളിത് ഇനി തണുപ്പിച്ച് അരച്ചെടുക്കാനുള്ളതാണ്.
ആ, അപ്പോൾ ആ സമയത്ത് തോലൊക്കെ എടുത്ത് കളയാം.
അപ്പം അതാണ്. അപ്പം ഇതെന്തായാലും നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ഇതിന്റെ തോല് പതുക്കെ ഓഫ് ചെയ്യാതെ തന്നെ തോല് പതുക്കെ ഇളക്കാനുള്ള പ്ലാനാണ്. അപ്പം എനിക്ക് കിച്ചണിൽ തന്നെ ഒരു കത്തിരിയുണ്ട്.
നിങ്ങൾക്ക് തോലിളക്കാൻ വേണ്ടി എളുപ്പത്തിനാണെങ്കിൽ നിങ്ങൾ തക്കാളി ഫുള്ളായിട്ട് ഇട്ട് വഴറ്റിയാലും കുഴപ്പമില്ല, അരിഞ്ഞിടാതെ.
അതെ അതെ, എനിക്ക് ഇതാണ് ഒരു സൗകര്യം.
ശ്രുതി ചെയ്ത എക്സ്പീരിയൻസ് ആയത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് തക്കാളി ഫുള്ളായിട്ടിട്ട് വഴറ്റാൻ പറ്റിയാൽ വഴറ്റുക, എന്നിട്ട് തോലെടുത്ത് കളയുക. അത് എളുപ്പമാണെങ്കിൽ അത് ചെയ്യാം, നിങ്ങളാണെങ്കിൽ ചെയ്യാം.
Your choice.
ആ, തോലെടുത്ത് കളയണം നിർബന്ധമുണ്ടോയെന്ന് വെച്ചാൽ കളഞ്ഞാൽ അത്രയും ഒരു ടേസ്റ്റ് ഉണ്ടാവും, അത്രേ ഉള്ളൂ.
കുഴപ്പമൊന്നുമില്ല, പക്ഷെ
തോലെടുത്തുള്ള ഇച്ചിരി ഇങ്ങനെ പാടാണ് ഇങ്ങനെ അരിഞ്ഞു കഴിയുമ്പോഴേക്കും.
ശരിക്കും നമുക്ക് മറ്റേ പ്ലഗർ പോലത്തെ സാധനമാണെങ്കിൽ പെട്ടെന്ന് കിട്ടും.
നമുക്കതൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രശ്നം. അതുകൊണ്ട് ശ്രുതി ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. തോലെടുത്തെടുത്ത് ശ്രുതി ഒരു ഇതിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അത് കളയാനുള്ളതാണ്. മാറ്റി വെക്കുന്ന വെച്ചാൽ ഇവിടെ നിലത്തിടണ്ടല്ലോ.
അതാണ്.
പിന്നെ കഷ്ടപ്പെട്ടാലല്ലേ ടേസ്റ്റിൽ എന്തിനും കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ? അധ്വാനിപ്പീൻ, ലവോടെ ചെയ്യണം നിങ്ങൾ. ആ മറ്റേ രജനിയുടെ ഏതോ പടത്തിൽ പറയൂല, കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ലവോടെ ചെയ്യണമെന്ന്.
ലവോടെ, ആ ലവോടെ ചെയ്താലേ എന്ത് സാധനത്തിനൊരു
ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതാ സിനിമയിൽ പറഞ്ഞ സത്യമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ ഇൻട്രസ്റ്റോടെ ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടും പാളും, അത് ഉറപ്പാണ്.
പാളും.
അങ്ങനെ ഫ്ലോപ്പായിട്ടുണ്ട് ശ്രുതിക്ക് ഇഷ്ടം പോലെ അല്ലേ തേങ്ങ? പക്ഷെ ഇത് ഫ്ലോപ്പ് ആവൂല, ഇത് നല്ല കറിയാണ്, നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടപ്പെടും.
എനിക്ക് ഫ്ലോപ്പ് ആവല് കുറവാ. എന്നെ ബൂസ്റ്റ് ചെയ്ത് ചെയ്യിപ്പിക്കുമ്പോഴാണ് ഫ്ലോപ്പ് ആവണേ.
അതാണ് ശ്രുതി ഇഷ്ടപ്പെട്ട സാധനം ചെയ്യാറ്. ഇതൊക്കെ ശ്രുതി ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അടുത്ത മഞ്ഞപ്പൊടി
ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി, പിന്നെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഞാൻ 2 ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ മുളക് പൊടി, ഇത് നാടനാണ് കേട്ടോ. അപ്പം ആ 3 സ്പൂൺ നിങ്ങൾ നിങ്ങളുടെ എരിവിന് പാകത്തിന് ഇട്ടാൽ മതി. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് തേങ്ങ ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ, അരമുറി തേങ്ങ ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചിരണ്ടി വെച്ചിട്ടുണ്ട്.
അതാ ഇത് വറുക്കണ്ട, ജസ്റ്റ് ഇതിൻ്റെ ഒരു പച്ചമണം പോവാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഇതാക്കണത്.
ആ ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്നലെ നല്ല മഴയൊക്കെ പെയ്തായിരുന്നു രാത്രി. ഇന്നലെ മഴയൊന്നും പെയ്തിട്ടില്ല.
ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ആ ഒരു പച്ചമണം പോവുമല്ലോ മുളക് പൊടിയുടെ മല്ലിപ്പൊടി. തീ കുറച്ച് വെച്ചിട്ടേ ചെയ്യാവൂ, കരിഞ്ഞു പോവും. ഇത് നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ടാണ് ചെയ്തത്. കണ്ട, ചട്ടിയുടെ അടിയിൽ എണ്ണയില്ല, അടി പിടിച്ചിട്ടില്ല. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് ഇടണം കേട്ടോ. എനിക്ക് പച്ചക്കുരു മീൻസ് പൊടിയല്ലാത്ത കുരുമുളകാണുള്ളത്. അതുകൊണ്ട് ഞാൻ അരയ്ക്കുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ പച്ച മണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം.
അപ്പം ഗൈസ്, നമ്മുടെ കൂട്ട് ഇവിടെ തണുത്ത് വിറച്ചിരിപ്പുണ്ട്. ഇനി നമുക്ക് അരച്ചെടുക്കാം മിക്സിയിലിട്ട്. അപ്പം ഗൈസ്, നമ്മളിത് ജാറിലാക്കി ആക്കിയിട്ടുണ്ട്. ഇനി കൊണ്ട് അരയ്ക്കാം. മഷി പോലെ അരയ്ക്കണം കേട്ടോ.
Okay set.
അപ്പം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിക്കാം. ആദ്യം നമ്മളിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കട്ടെ.
പിന്നെ അതേ പാത്രം തന്നെ കഴുകിയിട്ട് ആ വെള്ളം തന്നെ നമ്മൾ അരയ്ക്കാൻ വേണ്ടി പോകണം.
അതിൽ തന്നെ വെള്ളം ഒഴിച്ച് അരയ്ക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി ഇത് മഷി പോലെ
മഷി പോലെ അരച്ചെടുക്കണം. ഫൈനായിട്ട് മഷി പോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം. അപ്പം നമ്മൾ അതേ ചട്ടി തന്നെ കഴുകിയത് തന്നെ വെച്ചിട്ടുണ്ട്.
വീണ്ടും ചട്ടി
കഴുകിയെന്ന് വെച്ചാൽ തേച്ചരച്ച് കഴുകിയെന്നല്ല, മസാലയൊക്കെ കഴുകി നമ്മൾ അരയ്ക്കാൻ എടുത്തല്ല.
മസാലയൊക്കെ കഴുകിയെടുത്തു.
ഇനി ഇതേ ചട്ടിയിൽ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കടുക്, ഉലുവ ഒക്കെ വേണം. അപ്പോഴേക്കും നമുക്ക് വേറൊരു പരിപാടിയുണ്ട്, പുളി പിഴിയണം.
ഉലുവ 2 പ്രാവശ്യം ഇടാം.
ആ എണ്ണ ചൂടാവട്ടെ. അപ്പോഴത്തേക്കും നമ്മൾ ഒരിത്ര പുളി എടുക്കുക. പുളി ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളി മതി, വെള്ളം ഉണ്ടാവുമല്ലോ.
ആ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം പുളിയെല്ലാം.
ഇത്രയും മതി നമുക്ക്. കാരണം ബാക്കി അരപ്പും ഒക്കെ വേണ്ടല്ലോ. നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. ആ സമയത്ത് എണ്ണ ചൂടാവട്ടെ.
അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള കടുക് ഇട്ട് കൊടുക്കുക.
കടുകും ഉലുവ രണ്ട് പ്രാവശ്യം വേണം കേട്ടോ ശരിക്കും. അതാണ് നമ്മൾ രണ്ടാം പ്രാവശ്യം കടുക് പൊട്ടിക്കുമ്പോഴത്തേക്കും ഉലുവ വേണം. ഉലുവ കൂടി ഭയങ്കരമായിട്ട് കൂടുന്നല്ല, എന്നാലും ഇച്ചിരി മുന്തി നിന്നെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല.
അത് വെച്ചിട്ട് മുന്തി വെക്കണം.
കറിക്ക് ടേസ്റ്റ് ആയിരിക്കും. ഒരു സൈഡിലോട്ട് ഉലുവ ഇട്ട് കൊടുക്കാം. രണ്ടുപേരും കൂടി പൊട്ടട്ടെ. കരിവേപ്പില നമ്മളെ ഉലുവയാണ് ആ പൊട്ടിക്കൊണ്ടിരിക്കണ കേട്ടോ. എല്ലാം പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും അരച്ച് വെച്ച ഗ്രേവി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല ഫൈനായിട്ട് നമ്മൾ അരച്ചതുകൊണ്ട് തന്നെ ശരിക്കും കറി കട്ടിയാണ് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്, കട്ടിയുള്ള കറിയാണ്. ഇനി ജാറൊക്കെ ഒന്ന് കഴുകി ഒഴിക്കാം. ജാറൊക്കെ അങ്ങോട്ട് കലക്കി ഒഴിച്ച് തീയൊക്കെ അങ്ങോട്ട് കൂട്ടി വെക്കുക. എന്നിട്ട് ഈ പുളി അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കുക.
പുളി പിഴിഞ്ഞൊഴിച്ച് ഒരു സ്പൂണ് വേണ്ട. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടണം. നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിടുകയാണ്. പിന്നെതാ ഒരിത്ര പഞ്ചസാര, അത് നമ്മുടെ എരിവ് പുളിയൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മിക്സ് ചെയ്യുക.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തിളച്ച് വരണം.
ഇനി ഇതിൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇത് നന്നായിട്ട് തിളച്ച് വരണം. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഇതും കൂടി ഇട്ട് കൊടുക്കാം, വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക നമുക്ക് ഇപ്പം ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. വെണ്ടയ്ക്ക ഇടുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ നോക്കുക, എരിവ് ഉപ്പ് പുളി എല്ലാം നോക്കുക.
ഇവിടുത്തെ ടെസ്റ്റർ ഞാനതിൻ്റെ പേരിൽ ഞാനായിരിക്കും ഉപ്പ് നോക്കുക.
അതെ, ആർജയാണ് ഇവിടുത്തെ ഉപ്പ് നോക്കുന്ന ആള്. കറി എങ്ങനെയുണ്ട്?
കറി അടിപൊളി, ഒന്നും പറയില്ല, പൊളിയായിട്ടുണ്ട്.
എരിവ്
എരിവ് കൊള്ളാം, അടിപൊളിയുണ്ട്.
ആണല്ലേ?
ഉപ്പ് അത് കറിക്ക് കഴിക്കുമ്പോൾ ഇച്ചിരി കൂടി ഇടാം.
ആണല്ലേ?
ആ ഇച്ചിരി ഉപ്പിട്ടോ.
ഓക്കെ. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക കറി കണ്ടു ഗൈസ്, പൊളിയാണ്. ഇപ്പം ഇത് തിളക്കട്ടെ നന്നായിട്ട്.
അപ്പോൾ ശ്രുതി വീണ്ടും കുറച്ചുകൂടി ഉപ്പിട്ടിട്ടുണ്ട്. നമ്മൾ ഉപ്പിട്ടത് കുറച്ച് കുറഞ്ഞായിരുന്നു. അപ്പോൾ ഇച്ചിരി ഉപ്പിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പോക്കായിരിക്കും. കാരണം നല്ല പൊളി ടേസ്റ്റി കറിയാണ് ഗൈസ്. എനിക്കും ഇഷ്ടപ്പെട്ട കറിയാണ്, ശ്രുതിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കറി.
ഞങ്ങളുടെ വീട്ടിലൊക്കെ ശരിക്കും പറഞ്ഞാൽ വെണ്ടയ്ക്കകത്ത പലർക്കും ഈ കറി ഭയങ്കര ഇഷ്ടമാണ്. പൊളി അടിപൊളി ടേസ്റ്റിയാണ്. പറയുമ്പോൾ തന്നെ നാവിലേക്ക് വെള്ളം വരുന്നുണ്ട്, അത് വേറെ കാര്യം.
ഉപ്പൊക്കെ മിക്സായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കറി ഇറക്കാം. എന്തിനാ ഓഫ് ചെയ്യണേ? എന്തിനാ ഓഫ് ചെയ്യണേ? എന്തിനാ ഓഫ് ചെയ്യണേ? ഇതൊക്കെ കുഴച്ചങ്ങോട്ട് എന്റെ പൊന്നളിയാ ഒരു പിടി പിടിക്കണം. പെട്ടെന്നൊന്ന് തിളയ്ക്കോ.
വിറകടപ്പല്ല, തീ ആളി കത്തിക്കാൻ, ആളി കത്തിക്കാൻ.
ആ വന്നു വന്നു തിള വന്നു തിള വന്നു.
ഇത് തിള വന്ന് ഗൈസ്, തിള വന്ന് ചെറുതായിട്ട് തിള വന്നിട്ടുള്ളൂ. നന്നായിട്ട് വെട്ടി തിളക്കട്ടെ. വെണ്ടയ്ക്ക വെണ്ണയിട്ട് വഴറ്റിടാൻ പറഞ്ഞ കാരണം ഇങ്ങനെ വെണ്ടയ്ക്ക കാണാൻ വേണ്ടിയാണ് അല്ലേ? കഴിക്കാൻ അതേ കുഴഞ്ഞ് വെള്ളം പോലെ ആയിപ്പോ സാമ്പാറിലൊക്കെ ഉണ്ടാക്കിയിരുന്നിട്ടില്ലേ അതുപോലെ ആയിപ്പോവും.
അളിഞ്ഞു പോവില്ല.
അങ്ങനെ ആയി പോകാതിരിക്കാൻ ഇങ്ങനെ ഇടുന്നത്
ഞാൻ സാമ്പാർ വെക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എൻ്റെ ഒരു സാമ്പാർ റെസിപ്പി, അതിൽ ഞാൻ ഉണ്ടാക്കുന്നത് ഇതേപോലെ തന്നെയാണ്. ഭയങ്കര രസമാണ്, ടേസ്റ്റിയാണ്.
വെണ്ടയ്ക്ക.
ചോറിനായാലും എന്ത് കറിയുടെ കൂടെ കഴിക്കാൻ, എന്ത് സാധനത്തിന്റെ കൂടെ ആ സാമ്പാർ കഴിക്കാൻ പൊളി ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്യണം.
നമ്മളെ വീഡിയോസിലുണ്ടാവും, നിങ്ങൾ ട്രൈ നോക്കുക. പിന്നെ അത് കറി നട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
കറിയുടെ കൊഴുപ്പ് കണ്ട, തേങ്ങയും എല്ലാം കൂടി ഇങ്ങനെ കൊഴുപ്പാണ് ആ മേളിൽ കാണുന്നത്.
നന്നായിട്ട് വെട്ടി തിളച്ചിട്ട് ഒറ്റ അട പൊളിച്ച് അടച്ചിട്ട് ഓഫ് ചെയ്ത് വെക്കണം തീ. പിന്നെ അവിടെ കിടന്ന് ചൂടത്ത് ഇരുന്ന് സെറ്റായിക്കോളും.
അങ്ങോട്ട് സെറ്റാവും.
അങ്ങനെ കറി നല്ല അടിപൊളിയായിട്ട് വെന്ത് തിളച്ച് പതഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ കറി ഇവിടെ ഫൈനലി സെറ്റായിരിക്കണം ഗൈസ്. കണ്ട, ആവശ്യത്തിനുള്ള കട്ടിയുണ്ട്, എല്ലാം ഉണ്ട്. വറ്റിക്കണമെന്നുള്ളവർക്ക് വറ്റിച്ചെടുക്കാൻ കുഴപ്പമൊന്നുമില്ല. നമുക്ക് എന്തായാലും ഇത്രയും കറി വേണം അല്ലേ? ഈ ഒരു കുറുകല് മതി.
അത് മതി.
അപ്പോൾ എന്തായാലും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ വെണ്ടയ്ക്ക കറി ഒഴിച്ച് സെറ്റായിക്കൊണ്ടിരിക്കുന്നു.
കണ്ട, നല്ല കൊഴുത്ത കറിയാണ്.
അടിപൊളിയായിട്ട് വെണ്ടയ്ക്ക കറി സെറ്റായിക്കൊണ്ടുണ്ട്. ഞാനിത് കഴിച്ചോടെ. ശ്രുതി ഫസ്റ്റ് കഴിച്ചു നോക്കും, എന്നിട്ട് ശ്രുതി പറയാം എങ്ങനെയുണ്ടെന്ന്.
ഞാനല്ലേ വെച്ചത്, ആർജെ കഴിച്ചു നോക്കും.
ആ ആയിക്കോട്ടെ. ആ ശ്രുതി എനിക്ക് കൂടുതൽ തന്നാൽ മതി.
ആയിക്കോട്ടെ.
ശ്രുതി ഫസ്റ്റ് നമുക്ക് കൂടുതലും നമുക്ക് കഴിച്ചുകൊണ്ട് പറയാം എങ്ങനെയുണ്ടെന്ന് പറയട്ടെ. ഈ റെസിപ്പി അടിപൊളി റെസിപ്പിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം.
ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ദോശൻ്റെ കൂടെ കഴിക്കാം.
ആ കഴിക്കാൻ പറ്റും. കൊള്ളാം ഗൈസ്, കൊള്ളാം. അപ്പം അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം. അടിപൊളി ടേസ്റ്റ് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. ടേസ്റ്റാണെങ്കിൽ മാത്രം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളൂ. കുക്കിംഗ് ബ്ലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ പിന്നെ ശ്രുതിയുടെ അഭിപ്രായം എന്താ? ശ്രുതി, കറി എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ?
എനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ഫേവറേറ്റ് കറിയാണ്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Bye from RJ.
RJ guys, ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അതെ അതെ,
താമസം നമുക്ക് പുതിയ എന്തെങ്കിലും റെസിപ്പി ആയിട്ടും അതേ പുതിയ വിശേഷമായിട്ട് വരാം.
Okay, By.
bye.